ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ ആയിരിക്കുക. കാരണം അച്ഛനുമായിട്ട് ദീർഘകാലത്തെ പരിചയമുണ്ട്. അതിനേക്കാൾ ഉപരി പലപ്പോഴും എന്നെ പോളച്ചനാണെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഒത്തിരി ആളുകൾ സംസാരിക്കാറുണ്ട്. അതുപോലെ കാരക്കൊമ്പിലച്ചനെ എൻ്റെ പേരും പറഞ്ഞ് പറയാറുണ്ട്. ഞങ്ങൾ പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. എങ്കിലും ഇന്ന് ഈ അവസരത്തിലായിരിക്കുമ്പോൾ ഏറെ അഭിമാനത്തോടെയാണ് പോളച്ചനോടൊപ്പം ഈ ജൂബിലി ആഘോഷത്തിൽ പങ്കുചേരുന്നത്. കഴിഞ്ഞ 25 വർഷക്കാലം അച്ഛൻ ചെയ്ത ശുശ്രൂഷകൾ ഒത്തിരിയേറെ അനുകരണീയവും അതിലേറെ നമുക്കൊക്കെ പ്രചോദനം നൽകുന്നതുമായിരുന്നു. അച്ഛൻ സഹവികാരിയായി ഏറെ പള്ളികളിൽ സേവനം ചെയ്തിട്ടുണ്ട്. ശേഷം വികാരി അച്ഛനായിട്ട് പല പള്ളികളിലും ശുശ്രൂഷ ചെയ്തു. ഇവിടെ എല്ലായിടത്തും നമുക്ക് പറയുവാൻ സാധിക്കുക, എല്ലാവരോടും സ്നേഹത്തോടെ ഇടപഴകി ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും സംലഭ്യനായ ഒരു നല്ല ഇടയൻ. അത് നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഗതം പറഞ്ഞ ലിജോ തന്നെ പറഞ്ഞു അക്കാര്യം. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ peringuzha ഇടവക കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ ഇടവകയിൽ ഇതുപോലെ ഒരു ജൂബിലി ആഘോഷിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചത് കാരക്കൊമ്പിലച്ചൻ്റെ ജൂബിലി ആയിരിക്കും. അതുപോലെ തന്നെ അച്ഛൻ്റെ വൈദിക ജീവിതത്തിൽ അച്ഛനെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടി സംസാരിച്ച ചേട്ടുരുത്ത ചേട്ടൻ പറഞ്ഞു, താലന്തുകൾ ഇരട്ടിയാക്കിയെന്ന്. എനിക്ക് തോന്നുന്നത് ഇരട്ടിയല്ല, അതിലൊക്കെ അപ്പുറമാണ്. കാരണം അച്ഛൻ ശുശ്രൂഷ ചെയ്തത് ഈ 25 വർഷത്തിനിടയിൽ രൂപതയുടെ എല്ലാ തലങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടവക വികാരിയായി ശുശ്രൂഷ ചെയ്തു, ഭക്തസംഘടനകളുടെ ഡയറക്ടർ അച്ഛനായി ശുശ്രൂഷ ചെയ്തു. അത് ഒന്നൊന്നുമല്ല, പല ഭക്തസംഘടനകളാണ്. യുവജനങ്ങളിൽ തുടങ്ങി അമ്മമാരിൽ അവസാനിക്കുന്ന വലിയൊരു കൂട്ടം ഭക്തസംഘടനകളുടെ ശുശ്രൂഷകനായി ഡയറക്ടറായി സേവനം ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെയും എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും എല്ലാവരോടും ചേർന്ന് പ്രവർത്തിക്കുവാനുമായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. സംഘടനാ പ്രവർത്തന രംഗങ്ങളിലൊക്കെ ഒരിക്കലും ഒരു പരാതിയോ പരിഭവമോ ആക്ഷേപമോ ഒന്നും കേൾപ്പിക്കുവാനായിട്ട് പോളച്ചന് കഴിഞ്ഞിട്ടില്ല. അത് അച്ഛൻ്റെ ബലഹീനതയല്ല, മറിച്ച് നന്മയുടെ ഒരു തലം തന്നെയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അച്ഛന് നമുക്ക് സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും അച്ഛനെ അഭിനന്ദിക്കുവാനും സാധിക്കട്ടെ. ഇപ്പോൾ തന്നെയും അച്ഛൻ ജീസസ് യൂത്തിന്റെ വളരെ സജീവമായ ഒരു ആത്മീയ ഉപദേഷ്ടാവായി പ്രവർത്തിക്കുകയാണ്.
ഒത്തിരി സംസാരിക്കാതെ ഒത്തിരി ചെയ്യുന്ന ഒരച്ഛനാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. കാരണം നമ്മുടെ രൂപതയുടെ കാർഷിക രംഗത്ത് അച്ഛൻ്റെ സേവനം വളരെ വിലപ്പെട്ടതായിരുന്നു. പരീക്കണ്ണി എസ്റ്റേറ്റിൻ്റെ മാനേജരായിട്ടൊക്കെ ശുശ്രൂഷ ചെയ്തപ്പോൾ അവിടെയുള്ള തൊഴിലാളികളോടൊക്കെ ഏറ്റവും സ്നേഹത്തോടെ വർത്തിക്കുകയും അവരെയൊക്കെ സഹോദര തുല്യം സ്നേഹിച്ച് അവരെ കൂട്ടായ്മയിൽ നിർത്തുവാനും മാനേജ്മെന്റിനോടൊക്കെ വളരെ സൗഹാർദ്ദപൂർവമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനുമൊക്കെ പോളച്ചന് സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും അച്ഛൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു മഹത്വമാണ്. കൂടെ നിൽക്കുക മാത്രമല്ല, കൂടെ പ്രവർത്തിക്കുക കൂടെ ചെയ്യുന്ന അച്ഛനായിരുന്നു. തൻ്റെ സഹപ്രവർത്തകരോട് ചേർന്ന് പ്രവർത്തിക്കുക. അങ്ങനെ രൂപതയുടെ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധി വരുത്തുവാനായിട്ട് അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും അച്ഛനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ നല്ല ഒരു മകന്റെ ഉത്തരവാദിത്വം ഏറ്റവും ആത്മാർത്ഥതയോടെ നിറവേറ്റുന്ന സാജു അച്ഛനെ നമുക്ക് കാണുവാൻ സാധിക്കുക. മാണിച്ചേട്ടനും അമ്മച്ചിയുമൊക്കെ ഇവിടെയുണ്ട്. അവരെയൊക്കെയും ഏറ്റവും കരുതലോടെ കാണുകയും ആവശ്യ നേരത്ത് ഒരു മകന്റെ സാന്നിധ്യമായി സഹായമായി കൂടെയുള്ളതാണ്. ഒരുപക്ഷെ പലപ്പോഴും വൈദികരായിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒത്തിരി നോക്കുവാനായിട്ട് സാധിച്ചെന്ന് വരികയില്ല. എന്നാൽ പോളച്ചനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെ ആവശ്യങ്ങളിൽ സാന്നിധ്യമാകുന്നു, എന്നാൽ കുടുംബത്തിൽ ഭാരമാകുന്നില്ല. ഇടവകയുടെ എല്ലാ കാര്യങ്ങളിലും അവരുടെ ആവശ്യങ്ങളിലും നിറസാന്നിധ്യമായിട്ട് വർത്തിക്കുന്നു. ഇങ്ങനെ എല്ലാം ഒരേ നിലയിൽ സമതുലിതമായിട്ട് കാത്തു പാലിക്കുവാനായിട്ട് അച്ഛന് സാധിക്കുകയാണ്. തീർച്ചയായിട്ടും സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ കുടുംബത്തിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച ശിക്ഷണവും മാതൃകയുമൊക്കെയാണ് അച്ഛനെ ഇതിലേക്ക് നിറവേറ്റിയത്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട അച്ഛനെയും അമ്മച്ചിയെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട പോളച്ചനെ ഓർത്ത് അഭിമാനിക്കുവാൻ സാധിക്കും. അങ്ങനെയാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇന്ന് അച്ഛനോടൊപ്പം നമ്മളായിരിക്കുമ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഭാവമാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ പല വൈദികരെ സംബന്ധിച്ചും ഞങ്ങളുടെ അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി ആരെയെങ്കിലും ആശ്രയിക്കുന്ന, മിക്കവാറും മഠങ്ങളിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ ഭക്ഷണം സംഘടിപ്പിക്കുന്നത്. എന്നാൽ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ നല്ല ഒരു പാചകക്കാരനാണ്. അച്ഛൻ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നു. ഒപ്പം ഇവിടെ വരുന്ന എല്ലാ അച്ഛന്മാർക്കും അച്ഛൻ്റെ പാചകത്തിന്റെ നൈപുണ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ അവസരത്തിൽ 25 വർഷത്തിന്റെ തികവിലായിരിക്കുമ്പോൾ ഈ ശിശു ഇവിടെ നിൽക്കേണ്ടതല്ല, ഇനിയും വളരേണ്ടിയിരിക്കുന്നു. 50 വർഷത്തിന്റെ നിറവിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ഈ ആശംസകളെക്കാളും ഒത്തിരിയേറെ നേട്ടങ്ങൾ അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നാളിതുവരെ അച്ഛൻ ഈ ഇടവക ശുശ്രൂഷകളിലും സംഘടനാ തലത്തിലുമൊക്കെയാണ് എങ്കിൽ ഇനി അച്ഛൻ രൂപതയുടെ കാര്യാലയത്തിലേക്ക് കടന്നു ചെല്ലുവാനും ഈ രൂപതയുടെ സമഗ്രമായ പ്രവർത്തനങ്ങൾക്ക് അച്ഛൻ്റെ സേവനങ്ങൾ നൽകുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത കൂടിയുള്ളത്, അച്ഛൻ ന്യൂമാൻ കോളേജിൽ ബർസാറായി വർഷങ്ങൾ സേവനം ചെയ്തു. വളരെ എളിയ രീതിയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വർത്തിക്കുകയും ചെയ്തപ്പോൾ അച്ഛനിലൂടെ ന്യൂമാൻ കോളേജിൽ ഒത്തിരിയേറെ വളർച്ചയുടെ നേട്ടങ്ങൾ പറയുവാനുണ്ട്. അവിടെയുള്ള പല നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ വളരെ തന്മയത്വത്തോടുകൂടെ അച്ഛൻ നിറവേറ്റുകയായിരുന്നു. അങ്ങനെ തികഞ്ഞ ഒരു ആത്മീയ നേതാവായി, അതിലേറെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന നല്ല ഒരു സംഘാടകനായി, ഇടവകയെ സ്നേഹിക്കുന്ന ആടുകളുടെ ചൂര് അറിയുന്ന ഇടയനെന്ന അഭിമന്യ മാർപ്പാപ്പയുടെ വാക്കുകളെ ചേർത്ത് വെച്ച് പറയുമ്പോൾ ആ ഒരു അഭിസംബോധനയ്ക്ക് തീർത്തും യോഗ്യനായ പോളച്ചൻ അച്ഛൻ്റെ ഈ ജൂബിലി ആഘോഷ നിമിഷങ്ങളിൽ കഴിഞ്ഞ 25 വർഷത്തെ വഴിത്താരകളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇനിയുള്ള മുൻപോട്ടുള്ള പ്രയാണത്തിലും കാത്തു പരിപാലിക്കുന്ന ദൈവം എന്നും കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഇടവക കുടുംബത്തെ മുഴുവനായും അഭിനന്ദിക്കുകയാണ്. കാരണം തങ്ങളുടെ ഇടയന്റെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ഈ സായാഹ്നത്തെ നിങ്ങളെല്ലാവരും ഒരുമിച്ചു അതിനുവേണ്ടുന്ന ക്രമീകരണമൊക്കെ നടത്തിയ ഇടവകയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞങ്ങൾ വൈദികര്, പ്രത്യേകിച്ച് രൂപതയിലുള്ള എല്ലാ വൈദികരുടെയും ജൂബിലിയുടെ ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം കാരക്കൊമ്പിലച്ചന് നേരുന്നു. ഒപ്പം വേലാച്ചേരി അച്ഛനും പുൽപ്പറമ്പിലച്ഛനും നമ്മളോടൊപ്പമുണ്ട്. അവരും ജൂബിലിയുടെ നിറവിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ അവരുടെ ജൂബിലി ആഘോഷങ്ങൾ, വേലാച്ചേരി അച്ഛൻ്റെ ജൂബിലി ആഘോഷം കല്ലാനിക്കലും അതിനു മുമ്പ് പുൽപ്പറമ്പിലച്ഛൻ്റെ ജൂബിലി ആഘോഷം കല്ലൂർക്കാട് ഇടവകയിലുമൊക്കെ വളരെ ആർഭാടമില്ലാതെ എന്നാൽ വളരെ മനോഹരമായി നടത്തിയിരുന്നു. അവരുടെ ശുശ്രൂഷകളെയും ദൈവസന്നിധിയിൽ നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും അവരിലൂടെ ദൈവം സഭയ്ക്കും സമൂഹത്തിനും കുടുംബങ്ങൾക്കുമെല്ലാം അനുഗ്രഹമാകുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നന്ദി. ക്രിസ്തു ജയിക്കട്ടെ.
പോളച്ചന്റെ ജൂബിലി ഇന്നത്തോടെ സമാപിക്കുകയാണ്. ജൂബിലി വർഷം സമാപിക്കുകയാണ്. അച്ഛൻ ആ ബാറ്റൺ കൈമാറുകയാണ്. നമ്മുടെ സെബാസ്റ്റ്യൻ കണിമറ്റം അച്ഛൻ ഈ വർഷം ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തിരി തെളിച്ചുകൊണ്ട് അച്ഛന്റെ ജൂബിലി വർഷം ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് നല്ലൊരു കരഘോഷത്തോടെ അച്ഛന്റെ ആ ജൂബിലി വർഷത്തിന്റെ ഉദ്ഘാടനത്തിന് നമുക്ക് സഹകരിക്കാം.
ഇനി നമ്മുടെ സന്തോഷത്തിന്റെ പ്രതീകമായി ഒരു കേക്ക് കട്ട് ചെയ്യുന്ന സമയമാണ്. അതിനായിട്ട് നമ്മുടെ ജൂബിലേറിയൻസിനെയും ആർച്ച് പ്രീസ്റ്റിനെയും സ്റ്റേജിലുള്ള എല്ലാ വൈദികരെയും ക്ഷണിക്കുക ചെയ്യുന്നു. ഇപ്പോൾ ഈ സമയം നമ്മുടെ ഫ്രണ്ടിലൊക്കെ കുറെ കസേരകൾ വേക്കൻ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് പുറകിൽ നിൽക്കുന്നവർക്ക് വന്നിരിക്കാവുന്നതാണ്. അതുകൊണ്ട് പുറകിൽ നിൽക്കുന്നവര് അവര് ഒഴിവുള്ള കസേരകളിൽ വന്നിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു കയ്യടി കൊടുക്കാവുന്നേ. നമ്മുടെ അച്ഛൻ്റെ മാതാപിതാക്കന്മാരെ സ്റ്റേജിലേക്ക് വരുത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവരുടെ പ്രായവും രോഗാവസ്ഥയും ഒക്കെ അവരതിന് താല്പര്യം കാണിക്കുന്നില്ല. അപ്പൊ എങ്കിലും അവരെ സ്റ്റേജിലുള്ളതായിട്ട് ഞങ്ങൾ പരിഗണിക്കുന്നു. ഓക്കെ, നമ്മുടെ ജൂബിലേറിയൻസ് കേക്കുകൾ കൈമാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സന്തോഷം നുകർന്നനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനുശേഷം നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഒരു ആക്ഷൻ സോങ് ആണ്. അതിനായിട്ട് സ്റ്റേജിൽ നിന്ന് അറേഞ്ച് ചെയ്യുക. കുട്ടികളെ സ്റ്റേജിലേക്ക് കയറിക്കൊള്ളുക. നമ്മുടെ സമയം പരിമിതികളുണ്ട്. കുട്ടികളെ സ്റ്റേജിലേക്ക് കയറ്റിക്കൊള്ളുക. നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഒരു ആക്ഷൻ സോങ് ആണ്. അതിനായിട്ട് നമുക്ക് കുട്ടികളെ സ്വീകരിക്കാം. നമ്മുടെ അച്ഛൻ്റെ പിതാവിന് അച്ഛൻ കേക്ക് കൊടുക്കുകയാണ്. അച്ഛൻ്റെ സന്തോഷത്തിന് അച്ഛൻ്റെ പിതാവ് പങ്കുചേരുന്നു. തിരിച്ച് പിതാവ് അച്ഛനും കേക്ക് കൊടുക്കുന്നു. ഇനി അമ്മയ്ക്ക് കേക്ക് കൊടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും കാണാൻ പറ്റില്ല എങ്കിലും നമ്മളത് അവർ സ്വീകരിക്കുന്നത് നമുക്ക് അനുഭവിക്കാം. ഓക്കെ, അടുത്തതായിട്ട് ആക്ഷൻ സോങ്.
Hello, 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 hallelujah. Hello, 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 hallelujah. Hello, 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 hallelujah. Hallelujah, hallelujah. Hello, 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 hallelujah. Hello, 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 hallelujah. Hello, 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 hallelujah. Hallelujah, hallelujah.
കൂട്ടരെ കേട്ടുവോ, സ്വർഗത്തിൽ നിന്നൊരു വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശനിലാവിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശനിലാവിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. Hello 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 hallelujah, hello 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 hallelujah, hello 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 hallelujah, hallelujah. കീശയിൽ കാശൊന്നും വേണ്ടെന്നേ, ഈ യാത്രയ്ക്ക് പോകാലോ. കാഴ്ചകൾ കാണാൻ ക്യൂവിൽ നിന്ന് പാസെടുക്കാൻ പോകണ്ട നീ. ചില്ലിട്ട വണ്ടിയിൽ ബ്രേക്കടിച്ചു ബ്ലോക്കായി ബോറടിച്ചു പോകണ്ട നീ. ചില്ലിട്ട വണ്ടിയിൽ ബ്രേക്കടിച്ചു ബ്ലോക്കായി ബോറടിച്ചു പോകണ്ട നീ. മാലാഖമാരുടെ സ്വർണ്ണച്ചിറകിലേറി പറന്നങ്ങു പോകാലോ. ചാഞ്ചക്കമാടി താലോലമാടി കാഴ്ച കണ്ട് രസിക്കാലോ. Hello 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 hallelujah, hello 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 hallelujah, hello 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 hallelujah, hallelujah. മാലാഖമാരുടെ ചിറകിലിരുന്ന് സ്വർഗീയ കാഴ്ചകൾ കാണാം. നന്മ നിറച്ചിടേണം, പാപത്തിൻ ഭാരം കുറച്ചിടേണം. ആകാശവീടൊന്നു കാണാനാ തമ്പുരാനെ ദർശിക്കുവാൻ. ആകാശവീടൊന്നു കാണാനാ തമ്പുരാനെ ദർശിക്കുവാൻ.
വിശുദ്ധിതയ്ക്കുണ്ടായ തൂവെള്ളക്കുപ്പായം എല്ലാരും അണിഞ്ഞിടണം. സ്നേഹത്തിൻ പാസും തൂവെള്ളക്കുപ്പായവും സ്വന്തമായി വേണമെന്നേ. Hello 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 hallelujah. Hello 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 hallelujah. Hello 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 hallelujah. Hallelujah. Hello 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 hallelujah. Hello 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 hallelujah. Hello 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 hallelujah. Hallelujah.
കുഞ്ഞുമക്കൾക്ക് നല്ല കൈയടിയാകാം. അടുത്തതായിട്ട്.